തൃശൂർ ജില്ലയിലെ പ്രകൃതിരമണീയമായ തളിക്കുളം ഗ്രാമത്തിൽ SNVUP school സ്ഥിതി ചെയ്യുന്നു. ജാതിമത വർണ്ണ വിവേചനങ്ങളും ബ്രിട്ടീഷ് അടിമത്തവും നടമാടിയിരുന്ന കാലഘട്ടത്തിൽ തികഞ്ഞ ആത്മചൈതന്യം കൈമുതലാക്കിയ ശ്രീ അപ്പു മാസ്റ്ററുടെ നേതൃത്വത്തിൽ ജ്ഞാനത്തിന്റെ കണികകൾ എത്തിനോക്കാത്ത, ആത്മവീര്യം നഷ്ടപ്പെട്ട ഒരു ജനതയെ കൈപ്പിടിച്ചുയർത്തുന്നതിനായി, ഒരു ഗ്രാമത്തിന്റെ യുവതലമുറകൾക്ക് പുതുജീവൻ നൽകുന്നതിന് തളിക്കുളത്ത് ഒരു പൊന്നക്ഷത്രം പോലെ 1927-ൽ SNVUP school സ്ഥാപിതമായി. അപ്പു മാസ്റ്റർ പകർന്നു തന്ന ഊർജം അദ്ദേഹത്തിന്റെ വിയോഗത്തിലും ഒട്ടും ചോർന്നു പോകാതെ SNVയുടെ മാനേജരായി സഹധർമ്മിണിയായ ശ്രീമതി തങ്കമണി ടീച്ചർ കാത്തുപരിപാലിച്ചു. പിന്നീടങ്ങോട്ട് അപ്പു മാസ്റ്ററുടെ മകനായ ശ്രീ EA Sugathakumar master സ്കൂളിന്റെ പ്രഥമ അധ്യാപക പദവി അലങ്കരിച്ചപ്പോൾ ആധുനിക കാലഘട്ടത്തിനനുസരിച്ച ഒരു പുതിയ രൂപം തന്നെ സ്കൂൾ കൈവരിച്ചു.
1927-ലാണ് ഈ സ്കൂൾ സ്ഥാപിതമായിട്ടുള്ളത്. പരേതനായ ശ്രീ EK Appu മാസ്റ്ററാണ് ഇതിന്റെ മാനേജരായിരുന്നത്. പിന്നീട് ശ്രീമതി KK Thankamma teacher ഇതിന്റെ മാനേജരാകുകയും വിദ്യാലയം അതിന്റെ അത്യുന്നതിയിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു. ഇന്ന് തൃശ്ശൂർ ജില്ലയിൽ മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തെ മികച്ച പ്രൈമറി വിദ്യാലയങ്ങളിലൊന്നായി ഇത് മാറിയിരിക്കുകയാണ്. നമ്മുടെ പ്രദേശത്തെ കുട്ടികൾക്ക് ഏറ്റവും ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം പ്രദാനം ചെയ്യുക എന്ന രീതിയിലാണ് ഈ വിദ്യാലയം പ്രവർത്തിക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള പശ്ചാത്തല സൗകര്യവും അതുപോലെ തന്നെ ഇവിടുത്തെ അധ്യാപകരും ഒക്കെ തന്നെ ഈ ഒരു ലക്ഷ്യത്തിലേക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടേക്ക് കുട്ടികളെ അയക്കുന്ന രക്ഷാകർത്താക്കളുടെ വലിയൊരു സഹകരണം ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ പുരോഗതിയിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്.
ഇന്ന് 99-ാം വാർഷികം ആഘോഷിക്കുന്ന SNVUP school Thalikkulam ഗ്രാമത്തിന്റെ ചരിത്ര താളുകളിൽ അഭിമാനത്തോടെ ഒരഗ്നി നക്ഷത്രം പോലെ തലയുയർത്തി നിൽക്കുന്നു.
2026 ഫെബ്രുവരി 7 ശനിയാഴ്ച തളിക്കുളം SNUP സ്കൂളിന്റെ വാർഷികം സമുചിതമായി ആഘോഷിക്കുകയാണ്. സുദീർഘമായ സേവനത്തിന് ശേഷം നമ്മുടെ വിദ്യാലയത്തിൽ നിന്ന് രണ്ട് അധ്യാപകർ ഈ വർഷം വിരമിക്കുകയാണ്. ശ്രീമതി സോഫി ടീച്ചറും ശ്രീമതി രജിത ടീച്ചറും.
സോഫി ടീച്ചർ 1994-ൽ ഈ വിദ്യാലയത്തിൽ ജോയിൻ ചെയ്തു. ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ ബുൾബുൾ ഫോക്ക് ലീഡറായി 2001-ൽ സ്ഥാനമേറ്റു. ഇന്നും ടീച്ചർ ആ പ്രസ്ഥാനത്തിൽ തുടരുന്നു. രജിത ടീച്ചർ ഈ വിദ്യാലയത്തിൽ ആദ്യമായി എത്തിയത് 2000-ത്തിലാണ്. ടീച്ചർ ഈ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ്. SRG convener, science club convener എന്നീ എല്ലാ മേഖലകളിലും ടീച്ചർ തൻ്റെ പ്രാവീണ്യം തെളിയിച്ചിട്ടുണ്ട്. രണ്ട് അധ്യാപകരും ഈ സമൂഹത്തിനും രക്ഷിതാക്കൾക്കും പ്രിയപ്പെട്ടവരായിരുന്നു. ഈ വിദ്യാലയത്തിൻ്റെ ഐക്യത്തിനും ഒപ്പം നിന്ന ഈ വ്യക്തികൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
അതെ, ഏതു കാലഘട്ടമെടുത്താലും ഊർജ്ജസ്വലരായ അധ്യാപകർ SNVUP സ്കൂളിന് എന്നും കാവലായി വർത്തിക്കുന്നു. സുദീർഘമായ സേവനത്തിനു ശേഷം ഈ വർഷം വിരമിക്കുന്ന അധ്യാപകരായ ശ്രീമതി കെ കെ സോഫി ടീച്ചർക്കും ശ്രീമതി വി എ രജിത ടീച്ചർക്കും SNVUP school ഈ യാത്രയയപ്പ് വേളയിൽ 1000 ആശംസകൾ നേരുന്നു. 1994-ൽ ശ്രീമതി സോഫി ടീച്ചർ SNVയുടെ മണ്ണിൽ സേവനമാരംഭിച്ചു. തികഞ്ഞ ശാന്തഭാവവും സ്നേഹസ്ഫുരണങ്ങൾ നിറഞ്ഞ പെരുമാറ്റം കൊണ്ട് ടീച്ചർ ഏവരുടെയും ഹൃദയത്തിൽ ഇടം നേടി. The Kerala State Bharat Scouts and Guides യൂണിറ്റിൽ ബുൾബുൾ ഫ്ലോക്ക് ലീഡറായ ടീച്ചർ കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിലും ഗണിതമേളകളിൽ കൃത്യമായ പരിശീലനത്തിനും മുഖ്യ പങ്കുവഹിച്ചിട്ടുണ്ട്.
1994-ലാണ് ഞാൻ അധ്യാപികയായി ഇവിടെ എത്തിയത്. ഈ വിദ്യാലയത്തിൽ ഒരു അധ്യാപികയായി സേവനം ചെയ്യാൻ സാധിച്ചത് എൻ്റെ ഭാഗ്യമായി തന്നെ ഞാൻ കരുതുന്നു. മാനേജ്മെൻറ്റിൻ്റെയും സഹപ്രവർത്തകരുടെയും കൂടാതെ രക്ഷിതാക്കളുടെയും പിന്തുണ എനിക്കെന്നും ശക്തി തന്നെയായിരുന്നു. കുട്ടികളോടൊത്ത് ചിലവഴിച്ച ഓരോ നിമിഷവും എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. ഈ അവസരത്തിൽ ഞാൻ എല്ലാവരോടും എൻ്റെ നന്ദി അറിയിക്കുന്നു.
തികഞ്ഞ ആത്മവിശ്വാസമുള്ള ടീച്ചർ, വായനയെ ഇഷ്ടപ്പെട്ട ടീച്ചർ, സഹപ്രവർത്തകർക്ക് സാന്ത്വനമായിരുന്ന ടീച്ചർ, ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിച്ചാലും എന്നും SNVയുടെ ഓർമ്മകളിൽ മയിൽപ്പീലി പോലെ ഉണ്ടാകുമെന്ന ഉറപ്പോടെ എല്ലാവിധ ആശംസകളും. SNVയുടെ റിട്ടയേർഡ് ഹിന്ദി ടീച്ചർ സാറ ടീച്ചറുടെ മകൾ ശ്രീമതി വി എ രജിത ടീച്ചർ 2000-ത്തിലാണ് സേവനം ആരംഭിച്ചത്. നിഷ്കളങ്കമായ ഹൃദയവും ഗൗരവമാർന്ന മുഖഭാവവും ടീച്ചറുടെ പ്രത്യേകതയാണ്. ശാസ്ത്രമേളകളിലും USS exam എന്നിവയിലും കുട്ടികളെ ഒരുക്കാൻ ടീച്ചർക്ക് ഒരാവേശമായിരുന്നു. അക്കാദമിക തലത്തിലെ പ്രശ്നങ്ങളെ ആഴത്തിൽ ചിന്തിച്ച് പ്രശ്നപരിഹാരം കാണാൻ ടീച്ചർക്ക് കഴിയുമായിരുന്നു. SNVUP സ്കൂളിൽ ആദ്യാക്ഷരം കുറിച്ച ടീച്ചർ സാഹിത്യം, പ്രസംഗം, സംഗീതം, കവിത എന്നീ മേഖലകളിൽ താൽപ്പര്യം കാണിച്ചിരുന്നു.
പൂക്കളെ ഒരുപാട് സ്നേഹിച്ച ടീച്ചർ, ദുഃഖങ്ങൾ മൂളിപ്പാട്ടിലൊതുക്കി വർണ്ണച്ചിറകുള്ള ചിത്രശലഭങ്ങളെ സ്നേഹിച്ച ടീച്ചർ SNVയുടെ ഹൃദയത്തിൽ എന്നും ഉണ്ടാകുമെന്ന ഉറപ്പോടെ എല്ലാവിധ ആശംസകളും.
തളിക്കുളം SNVUP സ്കൂളിൽ 2000-ലാണ് ഞാൻ ജോലിയിൽ പ്രവേശിക്കുന്നത്. ഞാൻ ഇവിടുത്തെ ഒരു പൂർവ്വ വിദ്യാർത്ഥിനി കൂടിയാണ്. എൻ്റെ മാതാവടക്കമുള്ള ഗുരുജനങ്ങളുടെ സഹപ്രവർത്തകയായിട്ട് ജോലി ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യവും അനുഗ്രഹവുമായിട്ടാണ് ഞാൻ കരുതുന്നത്. തീർച്ചയായിട്ടും എൻ്റെ വ്യക്തിത്വ വികസനത്തിന് ഏറെ പങ്കുവഹിച്ചിട്ടുള്ള ഒരു സ്ഥാപനമാണിത്. ഈ വിദ്യാലയത്തോട് യാത്ര പറയാനൊരുങ്ങുന്ന ഈ വേളയിൽ എനിക്ക് അറിവ് പകർന്ന എൻ്റെ എല്ലാ ഗുരുജനങ്ങളെയും ഞാൻ മനസ്സുകൊണ്ട് നമിക്കുന്നു.
ഓർമ്മകളിൽ ഏവർക്കും എന്നും കൗതുകമായി മഴവില്ലായി SNVUP school നിറഞ്ഞു നിൽക്കുന്നു.